മലയാള സിനിമയ്ക്ക് അഭിമാനമായ നേട്ടങ്ങൾ ചെയ്തു കൊടുത്ത ശ്രീ അടൂർ ഗോപാലകൃഷ്ണൻ, ശ്രീ ജോഷി, ശ്രീമതി രഞ്ജിനി, ശ്രീമതി അംബിക തുടങ്ങിയവരെ നമ്മൾ വിശിഷ്ടാതിഥികളായി ക്ഷണിച്ചിട്ടുണ്ട്. ഉദ്ഘാടന ചടങ്ങിനെ തുടർന്ന് നടക്കുന്ന മോഹൻലാലിനുള്ള കലാസമർപ്പണമായ രാഗം മോഹനം ശ്രീ TK Rajeev കുമാറാണ് സംവിധാനം ചെയ്തിട്ടുള്ളത്. മോഹൻലാലിന്റെ നടന ചാതുരിക്ക് അർപ്പണമായി കഥകളി ആചാര്യൻ കലാമണ്ഡലം സുബ്രഹ്മണ്യൻ ആശാൻ തിരനോട്ടം അവതരിപ്പിക്കും. കലാമണ്ഡലം വിനോദിന്റെ ആലാപനത്തിന് കലാമണ്ഡലം പ്രശാന്ത് മദ്ദളവും കലാമണ്ഡലം വേണു മോഹൻ ചെണ്ടയും വായിക്കും. അതിനെ തുടർന്ന് മോഹൻലാലിന്റെ കലാസമിതിക്ക് ആദരവായി mohanlal ചിത്രങ്ങളിലെ അവിസ്മരണീയ ഗാനങ്ങൾ കോർത്തിണക്കി അവതരിപ്പിക്കുന്ന പിന്നണി ഗായകരുടെ സംഗീതാർച്ചന രാഗം മോഹനം അരങ്ങേറും. MG ശ്രീകുമാറിന്റെ ഗാനത്തോട് തുടങ്ങുന്ന രാഗം മോഹനത്തിൽ തുടർന്ന് ഗായിക സുജാത, സിതാര, മഞ്ജരി, ജ്യോത്സ്ന, മൃദുല വാര്യർ, നിത്യ മാമ്മൻ, സയനോര, രാജലക്ഷ്മി, റിമി ടോമി, നന്ദിനി, രഞ്ജിനി ജോസ്, ലക്ഷ്മി ഗോപാലസ്വാമി എന്നീ ഗായകരും ഗാനാർച്ചന നടത്തും. തുടർന്ന് മോഹൻലാലും ഗാനമാലപിച്ചുകൊണ്ട് ഈ പരിപാടിയുടെ ഭാഗമാകും. മോഹൻലാലിന് ആശംസ അർപ്പിക്കാൻ അദ്ദേഹത്തിന്റെ കൂടെ നായികമാരായി വെള്ളിത്തിരയിൽ മിന്നിത്തിളങ്ങിയ അഭിനേത്രിമാരായ ശോഭന, മീന, ഉർവശി, മേനക, മാളവിക മോഹനൻ, രഞ്ജിനി, അംബിക എന്നിവരും ലാൽസലാമിൽ പങ്കെടുക്കും. കേരള സർക്കാരിന് വേണ്ടി കവി പ്രഭാവർമ്മ എഴുതിയ പ്രശസ്തി പത്രം ഇതിനോടൊപ്പം തന്നെ ശ്രീ പിണറായി വിജയൻ മോഹൻലാലിന് സമർപ്പിക്കും. ആ പ്രശസ്തി പത്രത്തിലെ വാക്കുകൾ കവിത രൂപേണ ഗായിക ലക്ഷ്മിദാസ് അവിടെ ചൊല്ലുകയും ചെയ്യും. ചടങ്ങിന്റെ തുടക്കം കുറിച്ചുകൊണ്ട് 4:25 ഏതാണ്ടൊരു 50 മിനിറ്റ് നീണ്ടു നിൽക്കുന്ന റാവണയുടെ സോളോ വയലിൻ പ്രോഗ്രാം ഇതിന്റെ ഭാഗമായി ആദ്യം സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇതാണ് നാളെ ഏതാണ്ട് 4:30 മണി മുതൽ 9 മണി വരെ നീണ്ടു നിൽക്കുന്ന പരിപാടിയുടെ ഭാഗമായി പറയാനുള്ളത്. ഒരുപക്ഷെ മോഹൻലാലിന്റെ സിനിമാ ജീവിതത്തിന്റെ ഒരു നേർക്കാഴ്ച മോഹൻലാലിന്റെ പൂർണ്ണ സാന്നിധ്യത്തിൽ എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടാണ് അത്തരത്തിലൊരു പ്രോഗ്രാം നടക്കുന്നത്. സംസ്ഥാന ഗവൺമെൻറ് അത്രമാത്രം പ്രാധാന്യത്തിലൂടെയാണ് ഈ പരിപാടി ഏറ്റെടുത്തിട്ടുള്ളത്. ഇത് നിങ്ങളോട് വിശദീകരിക്കാനാണ് ഈ പത്രസമ്മേളനം വിളിച്ചിട്ടുള്ളത്.